ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമല്ലേ? ഒരുപാട് പേര് മെസ്സേജ് ചെയ്യലുണ്ട് കേട്ടോ, ഫർസിത്ത വ്ളോഗ് ഇട് വ്ളോഗ് ഇട് എന്നെല്ലാം. എപ്പോൾ ഓരോ തിരക്കായിരിക്കും കേട്ടോ, അപ്പം അങ്ങ് വ്ളോഗ് എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ എന്റെ ഫോൺ ഇതുവരെ ഞാൻ ശരിയാക്കിയിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ എവിടെ ഇല്ലേന്ന് വെച്ചാൽ റിയന്റെ വീട്ടിലാണ്. അപ്പം ഇപ്പം സമയം ഒരു 4 മണിയായി.
നീ എന്താ തുന്നുന്നടാ?
ഇത്.
എന്താ ഇത്?
ഇതെന്താ?
ഇതിന്റെ പേര് ഗ്ലൂക്കോസ്. എന്ത്?
ഗുഗുസ്.
ഗുഗ്ഗൂസ് പൊടി.
ഗുഗുസ് പുളി.
ആ, നല്ല അടിപൊളി പറ.
അടിപൊളി.
കാണിച്ചു കൊടുക്കറ പിന്നെ അടിപൊളി. എങ്ങനെയാ അടിപൊളി?
അടിപൊളി. അടിപൊളി.
കൈ കൊണ്ട് കാണിച്ചു കൊടുക്ക്. സൂപ്പർ.
സൂപ്പർ. സൂപ്പർ.
ആ, ഓക്കെ ഓക്കെ. ഇനി 1 2 3 ചൊല്ലി കൊടുത്ത എല്ലാവർക്കും. 1.
2, 3, 4, 5.
6, 7, നോ നോ, സ്പീഡിൽ പറയാൻ പാടില്ല. 7.
3.
7.
5.
8.
8. 9.
9.
10.
10.
11.
11, 12.
13.
30.
40.
40. 40 എത്ര?
50.
ആ, 50, 60, 70 അല്ല, 16, 16.
70.
70. 18. 19.
90.
ആ, ലാസ്റ്റ് എന്താ? 20. അടിപൊളി പറ.
അടിപൊളി.
താനൊരു ടീച്ചർ എന്താ പറയല്?
തനു പറ്റേ പറയുന്നു.
താനു ഒന്ന് രണ്ട് പഞ്ഞിയേ പറയോ? താനു എന്താ പറയല്? ഒന്ന് രണ്ട് പഞ്ഞോക്കോ? ആ, ടീച്ചർ എന്നിട്ട് എന്താ പറയല് താനുനോട്?
കൊള്ളാം.
അടിപൊളി പറ.
അടിപൊളി.
താനു അടിപൊളി.
ഇത് താനുനി അത് കൂളിൽ പോണാണ്.
ആ, സ്കൂളിൽ തരേ. ഇത് ഒന്നിട്ട് ചായ കുടിക്കണേ. ഓക്കെ, ഫസ്റ്റ് ചായ കുടിക്കട്ടെ.
അങ്ങനെ ഇതാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് തായിലേക്ക് ഇറക്കുമ്പോഴേക്കുണ്ടല്ലോ ഇവിടെ ഇലയടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഇലയട, ഞാൻ തിന്നലേ ഇല്ല. പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുന്ന ടൈമിൽ ഉമ്മ വൈകുന്നേരം സ്കൂളെല്ലാം വിട്ട് വരുമ്പോഴേക്ക് ആക്കി വെക്കലുണ്ട്. അപ്പെല്ലാം ഞാൻ ഉമ്മാനെ കലമ്പലാണ്, നിങ്ങൾക്ക് ഏത് നേരവും ഇലയടയാണോ ഇലയടയാണോ എന്നെല്ലാം ചോദിച്ചിട്ട്. അത് ഇലയടയിൽ മറ്റേ മീനെല്ലാം മീനട ഉണ്ടാവില്ലേ, അതെല്ലാം ആക്കലുണ്ട് കേട്ടോ. ഇപ്പൊ വലുതാകുമ്പോഴേക്ക് എന്താ പറയുക, ഇലയടയെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇതാ താനും വന്നിട്ട് ഇവിടെ ടേബിൾമ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഓൻ തിന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു മുമ്പേ പറഞ്ഞിട്ടില്ലേ ഓൻ മധുരമൊന്നും തിന്നൂലാന്ന്. അപ്പൊ പിന്നെ ചുമ്മാ എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഓനോട് ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇപ്പം എന്തായി, ഓൻ ഓന്റെ പാട്ടിന് പോയേട്ടാ, ഞാൻ വീണ്ടും അവിടെ ഒറ്റക്കായി. അപ്പം ഞാൻ ചായ കുടിക്കേന്ന്, ചായ കുടിച്ചിട്ട് എനിക്ക് എന്തെല്ലോ പരിപാടിയുണ്ട്, നേരെ അടുക്കളയിൽ പോകണം. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ എണ്ണ കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായി വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് എണ്ണ കാച്ചണം എണ്ണ കാച്ചണം എന്ന്. പക്ഷെ എനിക്ക് സമയം ഉണ്ടാവലില്ല, എന്തെങ്കിലുമായിട്ട് ഞാൻ തിരക്കിലായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ എന്തെന്ന് വെച്ചാൽ പെങ്ങളിതാ ഇതെല്ലാം ഇവിടെ പറിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ മുറ്റത്ത് തന്നെ മറ്റേ ഫ്രാഷൻ ഫ്രൂട്ടിന്റെ ഇതുണ്ട് കേട്ടോ, എന്താ അതിന് പറയാ, തൈയുണ്ട്. അപ്പോൾ അതിന് കുറേ ഫ്രാഷൻ ഫ്രൂട്ട് രാവിലെ ഉമ്മ പറിച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ തിന്നണോ വേണ്ടിയോ എന്നുള്ള കൺഫ്യൂഷനിൽ അവിടെ വെച്ച്. ഇനിയിപ്പോൾ ദാ ഞാൻ എണ്ണയാക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് മുറിച്ചിടേന്ന് കേട്ടോ. ഞാൻ മുമ്പേ പറയില്ല, എനിക്ക് എല്ലാം ആക്കാനറിയാം, പക്ഷെ എനിക്കൊരു മൂഡ് തോന്നണം. ആ മൂഡ് തോന്നിയാൽ ഞാനെല്ലാം സെറ്റാവും കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോർമലി എണ്ണ കാച്ചുമ്പം ചെയ്യുന്നത് തന്നെ നെല്ലിക്ക ഉണ്ട്, അതുപോലെ കറിവേപ്പില ഉണ്ട്, തുളസി ഉണ്ട്, പിന്നെ കറ്റാർവാഴ ഉണ്ട്, പിന്നെ കുരുമുളക് ഇടുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇടുന്നുണ്ടോ.
കാണിച്ചേ. താനു, താനു, കാണിച്ചേ, കാണിച്ചേ. ഫസിക്ക് എവിടെ പോയിനെ നീ? എവിടെ പോയിന്നറാ?
അവൻ രണ്ടാളും വീടി പോയതാ.
അതെയാ? ആ, ഞാൻ കണ്ട്.
ഇത്
എന്തെല്ലാം വാങ്ങിയേ? എന്തെല്ലാം വാങ്ങിയേ?
ഈ ഒന്ന് ഒരു വാവനെ പോലത്തെ ഒരു കിട്ടി, ഒരു വെള്ളിന്റെ മുട്ടായി.
കാണിച്ചു കൊടുക്ക്, താനു കാണിച്ചു കൊടുക്ക്. കിൻഡർ ജോയ് പറ. കിൻഡർ ജോയ് ആരാ വാങ്ങി തന്നിനി താനുവിന്? പപ്പ വാങ്ങി തന്നേ.
ആ, ഇതെന്താ സംഭവം എന്നറിയോ? ഞാനിവിടെ എണ്ണയാക്കുന്ന സമയത്തുണ്ടല്ല, ഉപ്പ രണ്ടാളെയും കൂട്ടിയിട്ട് പീടിയിലേക്ക് പോയിന് കേട്ടോ, തായിലേക്ക്. ആദ്യം താനു പോക്കില്ല, ഐസി മാത്രമേ പോക്കിലും. ഇപ്പൊ താനും അപ്പുറം പോകാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ എണ്ണ ദാ ഈ സൈഡിലേ ആകുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ടൈം എടുക്കും. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്ത്, എൻ്റെ മുമ്പിൽ തന്നെ നമ്മളെ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് എന്താ പറയുക, പഞ്ചസാരയൊക്കെ ഇട്ട് എടുക്കാന്ന്. അനക്ക് വേഗം പല്ല് പുളിക്കും കേട്ടോ ഇങ്ങനെല്ലാം കണ്ടാൽ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് പഴുത്ത നോക്കിയിട്ട് എടുത്തിട്ടാ. പഞ്ചസാരയെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. മധുരം മാത്രമല്ല നല്ല പുളിയും ഉണ്ടായിനി. പക്ഷെ ഭയങ്കര ഇഷ്ടമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സിൽ പഞ്ചസാരയും ഫ്രാഷൻ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. എനിക്ക് കാച്ചി എണ്ണയുടെ സ്മെല്ല് പറ്റൂല കേട്ടോ. എനിക്ക് എന്തോ തലവേദന എടുക്കും കേട്ടോ. എൻ്റെ അനിയത്തിയെല്ലാം കാച്ചി എണ്ണ തേക്കുമ്പോൾ എനിക്ക് എന്തോ ആവലാന്ന്. അപ്പോൾ അതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത സമയത്ത് ഇതാ ഇവിടുന്ന് ഉപ്പ നിസ്കരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇതാ ഇവിടെ രണ്ടാളും വന്നിട്ട് നിസ്കരിക്കുന്നു. ഇവർ വന്ന് നിസ്കരിച്ചല്ല, ഐസി എന്തായാലും ഉപ്പാരപ്പര ഇങ്ങനെ നിസ്കരിക്കാൻ കൂടും കേട്ടോ. ഇതിപ്പോൾ ഉപ്പ ഉണ്ടല്ല, ഓനെ താനുവിനെ നിർബന്ധിച്ച് അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഓൻ്റെ മുഖം ഞങ്ങൾക്ക് കാണിച്ചു തരട്ടാ. ദേഷ്യം പിടിച്ചിട്ടുണ്ടല്ല, എന്നെ തല്ലാനെല്ലാം വരുന്നുണ്ടായിന്. ഐസി നേരത്തെ ഉപ്പാരപ്പര പള്ളിയിലെല്ലാം പോകട്ടാ. പിന്നെ ഐസിക്ക് ഇപ്പം 4 വയസ്സ് കഴിഞ്ഞ് താനുവിന് ഇപ്പം 2.5 ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഐസിക്ക് നിസ്കരിക്കാനൊക്കെ അറിയാട്ടാ. ഉപ്പാരപ്പരം അടക്കം പോക്കുണ്ട്, നിസ്കരിക്കലും ഉണ്ട്. താനുവിന് അങ്ങനെയല്ല കേട്ടാ. താനു ഇങ്ങനെ എന്താ പറയുക, കെട്ടിയിട്ട പോലെയാന്ന് എനിക്ക്.
കടക്കാനല്ല താനു, കേകട്ട്.
കേകട്ട്.
താനു നിസ്കരിക്കും.
കേകട്ട്, കേകട്ട്. താനു നിസ്കരിക്കും. ഇപ്പ കുഞ്ഞിപ്പ നിസ്കരിക്കുക. തൊപ്പിടല. ഉപ്പാപ്പ നാളെ ഐസ്ക്രീം ആയി കൊടുക്കും. ചോക്കോ വാങ്ങി ലോനെ. ആ, കേകട്ട് മതി.
ആ, താനു, ഐസി അടിപൊളി നിസ്കരിച്ചു.
ആ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഈട, ഈട നോക്ക്.
ഇവിടെ നോക്ക്.
ഈട, ഇവിടെ.
ഇവിടെ നോക്ക്.
ക്യാമറ.
ഇനി ഇവിടെ കൊടുക്ക്. ഇനി മുട്ടിന്, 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 മുട്ടിന് ഇങ്ങനെ മണങ്ങ്.
പഠിപ്പിച്ചാട്ടോ കുട്ടികൾക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
അതാ,
കാക്ക പഠിപ്പിച്ചിരുന്ന കുഞ്ഞിക്കുണ്ടാ.
ഇങ്ങനെ ആക്കണം. ഇങ്ങനെ തല കൂടെ വെക്കണേ.
ഇതാക്ക്. ആ, തലയുടെ വെക്കണേ.
തലയുടെ വെക്ക്.
ഐസി ഇട്, ഐസി ഇടാം. എന്നെടുക്കാം. ഐസി ഇടുന്നു, ഐസി ഇടുന്നു.
വാ.
കൈ കൊണ്ടുവെക്കണേ.
ആ, തൊപ്പിയിലാണ് നിസ്കരിക്ക്.
അതെന്താ തൊപ്പി ഉണ്ടാ?
ഇവിടെ ആ തൊപ്പി നിസ്കരിക്കേ.
നിസ്കരിക്ക് മോൻ, നിസ്കരിക്ക് മോനെ.
നിസ്കരിക്ക്.
ആ, നിസ്കരിക്ക് ഉപ്പാപ്പ.
താൻ വൈകുന്നേരം ചായ കുടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ ഇലയുടെ ബാക്കി ഉണ്ടായിന് കേട്ടോ. അത് എടുത്തിട്ട് വന്ന് ഞാൻ ഇലയുടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പഠിച്ച പണി 18 നോക്കി മക്കളെ, ഓൻ ആ ഇലയുടെ തിന്നുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഞാൻ ചോറെടുത്തോണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ചോറുണ്ടായിനി. ഈ ചോറും മീൻ പൊരിച്ചേട്ടാ ഉണ്ടായിനി. മീൻ പൊരിച്ചോ എനിക്ക് ഇഷ്ടമാണ്. ഈ പൊരിച്ച ഐറ്റംസ് എല്ലാം ഇഷ്ടമാണ്. ഈ ചിക്കൻ പൊരിച്ചേ. അപ്പോൾ പിന്നെ അത് കൊടുത്താൽ പിന്നെ എനിക്ക് കുറച്ച് സമാധാനമാണ് കേട്ടോ. താൻ ഫുഡ് കഴിക്കാണ്ട് നിൽക്കുമ്പോണ്ടല്ലോ എനിക്ക് എന്തോ പോലെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല, എനിക്ക് മൊത്തത്തിൽ ദേഷ്യം. രാത്രി ആയാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന പോലെ തന്നെ ഈടിയും പിള്ളേരെല്ലാം ഇല്ലോണ്ട് തന്നെ ഫുള്ള് പഠിത്തവും നോട്ട് എഴുതലും. ഇതിപ്പോൾ ഐസിക്ക് എക്സാം ആണ് കേട്ടോ. അപ്പോൾ ഐസിൻ്റെ എക്സാമിൻ്റെ പേപ്പറാണിത്. ഇത് അങ്ങനത്തെ പേപ്പറെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളവിടുന്ന് ഐസിലെ പേപ്പറും ബുക്കെല്ലാം നോക്കുന്ന ടൈമിൽ താനും ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. രാത്രി താനും ഉറങ്ങാൻ കുറേ ടൈം എടുക്കും, ഫുൾ എല്ലാവരപ്പുറം കളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് രാത്രി ബിരിയാണി എന്നാക്കിയിട്ടുണ്ടായിനി. നമ്മളാരും കൂടിയിട്ടില്ല, ഉമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ബിരിയാണി ആക്കീന്. കാരണം ഉമ്മാരെ ബിരിയാണി അത്രയും ടേസ്റ്റാണ്. എൻ്റെ മുമ്പിലെ വ്ളോഗിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മാരെ ബിരിയാണി അടിപൊളിയാണ്. ഞാൻ താനുവിനെ കൂട്ടാണ്ട് വേഗം പോയി തിന്നിയാണ് കേട്ടോ. അപ്പം ഞാൻ തിന്നതിൻ്റെ താനുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഏടാ ഒറ്റക്ക് മനസ്സമാധാനത്തോടെ തിന്നാൻ വിടൂല. താന് വന്നിട്ട് മടി കയറലും പിന്നെ ഓനിക്ക് കൊടുക്കലും. ഓനിക്ക് ബിരിയാണി ഇഷ്ടമാണ്.
അപ്പം മക്കളെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയെന്ന്. പക്ഷെ താനും ഇല്ല കേട്ടോ. ഇപ്പം സമയം 10 മണിയായി. പക്ഷേ താൻ ഇതുവരെ വരണത്രേ. ഓന് തായിൽ കളിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ എന്നെ കാണാണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ കയറി വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സാധനങ്ങൾ നൈക്കിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പം അത് വന്നിട്ടുണ്ട്. അത് എന്താ പറയുക, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഓർഡർ ആക്കിയത് എനിക്ക് ഞാനങ്ങനെ എന്താ പറയുക മേക്കപ്പിൻ്റെ എന്നെ പുറമേന്ന് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര മേക്കപ്പ് ഇട്ട് പുട്ടിയിട്ട് നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഇല്ല, എനിക്കാകെ എന്താ പറയുക 3 ഐറ്റംസ് മാത്രമേ എൻ്റെ സ്വന്തം എന്ന് പറയാനുള്ളൂ ഇപ്പം കയ്യിൽ. അതിൽ ഫസ്റ്റ് വൺ ഇത് എന്താ ഈ ഒരു ഐലൈനർ. ഇത് എപ്പോഴും എൻ്റെ ഹാൻഡ് ബാഗിൽ ഉണ്ടാകുന്നൊരു ഐലൈനറാണ്. പിന്നെ ഈ ഒരു കാജലിൻ്റെ ഈ ഒരു ഐലൈനർ. പിന്നെ ഉള്ളത് എർത്ത് റിതത്തിൻ്റെ ഈ ഒരു ഇതൊരു മറ്റേ ഈ നമ്മുടെ ഈ ബ്ലഷ് പോലത്തെ ഒരു ഐറ്റം കേട്ടോ. ഇത് അടിപൊളി അടിപൊളി സാധനമാണ്. ഇത് സത്യം പറഞ്ഞാൽ താനും ഓടിയോ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഞാൻ റൂം മൊത്തം പരതിയിട്ട് കണ്ടുപിടിച്ചൊരു സാധനം കേട്ടോ ഇത്. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്ക്. ഈ 3 സാധനമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും റിയൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴും എപ്പോഴും എൻ്റെ ബാഗിൽ ഞാൻ കൊണ്ട് നടക്കുന്നൊരു സാധനം. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു എന്താ പറയുക മോയ്സ്ചർ പോലും ഞാൻ ഇടലില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സ്കിന്ന് ഭയങ്കര എന്താ പറയുക പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്ന് നുറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് കുറച്ച് ഐറ്റംസ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ നൈക്കേന്ന് ഓർഡർ ആക്കിയ ഒരു ഐറ്റംസ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വൺ വന്നത് ഞാനൊരു ക്ലെൻസർ വാങ്ങിയിട്ടുണ്ടായിന്. അത് സെറ്റാഫിലിൻ്റെ ഒരു ക്ലെൻസറാണ്. പിന്നെ നല്ല സംഭവം കേട്ടോ. ഞാൻ ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കി, നല്ലതാണ്. പിന്നെ വന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ബയോട്ടിക്. കാരണം ഞാൻ ബയോട്ടിക്കിൻ്റെ എന്താ പറയുക, ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റേ സാധനത്തിൻ്റെ പേരെന്നാ, അള്ളാൻ്റെ കുറച്ചനെ ഞാൻ മറന്നുപോയാ. Shower jelly use ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് ബയോട്ടിക്ക്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു എന്താ പറയുക, ടോണർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായി, ക്ലെൻസറായി ടോണറായി. അപ്പോൾ എൻ്റെ ഒരു നോർമൽ സ്കിന്നാട്ടോ, അതുകൊണ്ട് എനിക്കെല്ലാം പറ്റും. പിന്നെ നമ്മളെ നിവ്യൻ്റെ ഒരു മോയ്സ്ചർ വാങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്ന എൻ്റെ ആദ്യത്തെ ഒരു മോയ്സ്ചർ ക്രീം. അപ്പോൾ നിവ്യനെ ഞാൻ ഒരിക്കലും മറക്കൂല. ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് തുടങ്ങാമെന്ന്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫൗണ്ടേഷൻ പോലും ഇടാത്ത ഒരാളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഫൗണ്ടേഷൻ വാങ്ങി. ഇത് വന്നിട്ടുള്ളത് സ്വിസ് ബ്യൂട്ടിയുടെ ആണ്, high performance foundation with vitamin C. Okay, ഇത് വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കുഴപ്പമില്ല, യൂസ് ചെയ്ത് നോക്കിയതിന് കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ വാങ്ങിയത് മാൾസിൻ്റെ ഒരു മറ്റേ ഇതില്ലേ, എന്താ സാധനം പറയാം, നമ്മുടെ പീലി മസ്കാര, ഈ ഒരു സംഭവം വാങ്ങിന്. ഇത് അടിപൊളി അടിപൊളി സാധനമാണ്. ആരാണ് വന്നത്? താനു വന്ന്. താനു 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 താനു. അയ്യേ, താനുവിന്റെ മൊത്തത്തിൽ കാണിക്കാത്ത താനു ഫുൾ കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാ കാണിക്കാത്ത. ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ അന്വേഷിച്ച് വരുമെന്ന്. ഞാൻ പിന്നെ വിട്ട് അവനെ കരയിപ്പിച്ചിട്ട് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പം മാൾസിൻ്റെ ഈ ഒരു മസ്കാര അടിപൊളി സംഭവമാട്ടോ, നല്ല രസമുണ്ട്. ഞാനിത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ഹൈലൈറ്റർ വാങ്ങിയിട്ടുണ്ട്, ചെറിയൊരു ഹൈലൈറ്റർ വാങ്ങിയിട്ടുള്ളത്. കുറേ പൈസ പൊട്ടി, സാരമില്ല, ഞാനങ്ങനെ വാങ്ങാത്തതല്ലേ, ഇനി അടുത്ത കാലത്തൊന്നും വാങ്ങൂല. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു സെറ്റിംഗ് സ്പ്രേ വാങ്ങിയിട്ടുണ്ട്. എനിക്കുണ്ടല്ല, ഞാൻ എന്ത് മേക്കപ്പ് അല്ലെങ്കിൽ എന്ത് എന്താ പറയുക ക്രീമും കാര്യങ്ങളൊക്കെ ഇട്ടാൽ എനിക്ക് പെട്ടെന്ന് വിയർക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക മഴത്തുള്ളികൾ നിൽക്കുന്ന പോലെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു സെറ്റിംഗ് സ്പ്രേ വാങ്ങിയതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് വാങ്ങിയത്. ഇനി എൻ്റെ ഹാൻഡ് ബാഗിൽ ഇതൊക്കെ ഉണ്ടാവും. ഓ, ഇതെല്ലാവർക്കും കാണിച്ചു തരണമെന്ന് താനിഷ് പറയുന്നു അല്ലേ? ഇതെല്ലാവരും കണ്ടോ? ഫസിയുടെ ക്രീമാണ് കേട്ടോ. ഫസി ഓൾറെഡി കാണിച്ചു. അതിന് ഫസി നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. ഇവരെ പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പണ്ട് ഗൾഫിൽ നിന്നെല്ലാം വരുമ്പം കൊണ്ടുവരുമല്ലോ, അപ്പോൾ ഒന്നും ഞാൻ ഇതിന് വലിയ വില കൊടുത്തിട്ടില്ല. ഇപ്പം പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വന്നു. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം എപ്പോഴും മോയ്സ്ചർ അപ്ലൈ, ഇത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റും കേട്ടോ.
ഇനി ഇടണ്ട, ഇനി ഇടണ്ട. അതെല്ലാം എനിക്ക് മംഗലത്തിനെല്ലാം പോകുമ്പോൾ ഇടുന്നേ. മതി, മതി, മതി. എല്ലാം ഇട്ട് സെറ്റായി. ഫസി സെറ്റായി. ഫസി അടിപൊളി സുന്ദരിയായി. അതെല്ലാം ഇട്ടു മുത്തേ. ഫസി ആദ്യമേ ഇട്ട്. അപ്പൊ കലമ്പും തന്നെ. ഇത് ഇട്ട് ഞാൻ ഓൾറെഡി ഞാൻ ഇട്ടേതേ. ആ, എന്നാ ഇടാ, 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 ഇടാ. ആ, ഇട്ട്, ഒന്നും കൂടെ ഇടാ. ഇവനെ ഞാൻ, ഇവനെ ഞാൻ. നല്ല സ്മെല്ലാട്ടോ ടോണറൊക്കെ. നിങ്ങളെങ്ങനെ ഷവർ ജെല്ല് നോക്കുന്നുണ്ടെങ്കിൽ ബയോട്ടിക്കിന്റെ വാങ്ങിക്കോട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചായി വാങ്ങാത്തെ. അപ്പൊ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ആ, തേക്കാം, തേക്കാം, തേക്കാം. അപ്പം എന്താ പറയുക, വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴേക്കും ബൈ.